ഹലോ നമസ്കാരം, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിട്ട് അടിപൊളിയായിട്ടിരിക്കുകയെന്ന് വിചാരിക്കുന്നു. അപ്പം ഞാൻ ഏകദേശം എന്താ പറയുക ഒരു മാസത്തിന് ശേഷമായിട്ട് ഞാനിപ്പോൾ ഇങ്ങനെ ക്യാമറയുടെ മുന്നിൽ ഇതുപോലെ നമ്മുടെ വീട്ടിൽ നിൽക്കുന്നത്. നിങ്ങൾ കണ്ടുകൊണ്ടിരുന്ന വീഡിയോ ഒക്കെ ഞാനൊരു വൺ മന്തായിട്ട് നമ്മൾ ഒരു ഓൾ ഇന്ത്യ ട്രിപ്പ് എന്നൊക്കെ പറയാം, അങ്ങനെ പോയേക്കായിരുന്നു. അങ്ങനെ നമ്മൾ പോയിണ്ടായിരുന്നത് ഏപ്രിലായിരുന്നു, മെയ്യിലാണ് എത്തിയത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇന്നാണ് ഞാൻ അതിന് ശേഷം വീഡിയോ എടുക്കണത്. ഞാൻ ആകെ നാശകോശമായിട്ടിരിക്കണത്. കാരണം എന്താ വെച്ചാൽ ഒരു മാസം നമ്മൾ കാറിലാണ്, നമ്മുടെ കാറിലാണ് പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്കറിയാലോ എത്രത്തോളം അതിൻ്റെ ഇതുണ്ടെന്ന്. അപ്പോൾ ഈ കാണുന്നത് മേക്കപ്പ് ആട്ടോ. ഞാൻ എന്താ വെച്ചാൽ ജസ്റ്റ് ഒരു chitchat സംസാരിച്ചതിന് ശേഷം നമുക്ക് അടുത്ത വീഡിയോസ് സ്റ്റാർട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു. ഭയങ്കരമായിട്ട് നോക്കി കൈയും കാലൊക്കെ ഇങ്ങനെ ടാൻ, ഫുള്ള് ടാനാണ്. ഞാൻ ലൈറ്റ് വെച്ചിട്ടുണ്ട്. ലൈറ്റ് വെക്കാൻ കാരണം നിങ്ങൾക്ക് ഇവിടെ മിററിൽ കാണാൻ പറ്റും കൊട. അപ്പോൾ ലൈറ്റ് വെക്കാൻ കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ മുകളിൽ സീലിംഗ് മുഴുവൻ താഴ്ത്തു വീണു. എന്താ പറയുക, നമ്മുടെ സീലിങ്ങിൻ്റെ ഉള്ളിൽ കൂടെ എന്തോ സംഭവം, എനിക്ക് തോന്നുന്നു ഈ മരപ്പെട്ടി പോലത്തെ സാധനമില്ലേ, അത് ഓടിയതാണ്, ഫുള്ള് താഴ്ത്ത് പട്ടപടയെന്ന് വീണു. അപ്പം ഞാൻ അതൊക്കെ ഒന്ന് അത് നമുക്കിനി ഒതുക്കാൻ, അത് വീണ്ടും ശരിയാക്കാനായിട്ട് കുറേ സമയം എടുക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ ഏകദേശം നമ്മുടെ വീ എന്താ പറയുക ചുമരിൻ്റെ ഒരു മൂലയ്ക്കായിട്ട് ഞാൻ നമ്മുടെ എന്താ പറയുക സാധനങ്ങൾ സെറ്റ് ചെയ്തിട്ട് വീഡിയോ എടുക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇനി കുറച്ച് ദിവസത്തേക്ക് ഈ സാധനം ശരിയാവുന്നത് വരെ നമുക്ക് ലൈറ്റ് വെക്കാൻ നിവർത്തിയില്ല, ഡേ ലൈറ്റിൽ എടുക്കാൻ പറ്റില്ല. കാരണം ഞാൻ ജനലിൻ്റെ ഓപ്പോസിറ്റ് ഇരുന്നിട്ട് എടുക്കാറ്. അപ്പോൾ ആ ജനലിൻ്റെ അവിടെയാണ് ഫുള്ള് ഇത് വന്ന് വീണിട്ടുള്ളത് സീലിംഗ്. അപ്പോൾ അത് വൃത്തിയാക്കാനും പിന്നെ ഇവിടെ പണിക്കാർ വരികയാണെങ്കിൽ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാനിപ്പോൾ ലൈറ്റ് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതാണ് ഒരു ഭംഗി കാണുന്നത്. അല്ലാണ്ട് ഞാൻ എന്താ പറയുക വീഡിയോ ചെയ്യുന്നുണ്ട്. അപ്പോൾ എന്തായാലും ചെയ്യണം. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത് ഇന്ന് നമ്മളൊരു കുട്ടി ചിറ്റ്ചാറ്റ് വീഡിയോ ആണ് ചെയ്യാമെന്ന് വിചാരിക്കണേ. പിന്നെ ഞാൻ എന്താ പറയുക ഒന്ന് രണ്ട് അബദ്ധം എന്ന് പറയാൻ പറ്റില്ല, നമ്മുടെ ആഗ്രഹങ്ങൾ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കൂടിയിട്ടാട്ടോ. അപ്പോൾ ട്രിപ്പിനെ കുറിച്ച് പറയാം. ട്രിപ്പ് ഞാൻ ഏപ്രിൽ പതിനൊന്നിനാണ് പോയത്. ഞാൻ അങ്ങനെ കാര്യമായിട്ട് വീഡിയോ ഒന്നും ചെയ്തിട്ടില്ല. കാരണം എനിക്ക് ഉണ്ണി ഉണ്ണി ഫുൾ ടൈം എൻ്റെ കയ്യിലാണ്. നിങ്ങൾക്ക് അറിയാമല്ലോ, നമ്മളൊരു യാത്ര പോകുമ്പോൾ ഫുൾ ഉണ്ണി എൻ്റെ കയ്യിലായിരുന്നു. വേറെ മാറെടുക്കാന്ന് പറഞ്ഞാൽ ചേട്ടൻ്റെ ഫ്രണ്ടും ഫാമിലി ഉണ്ട്, പക്ഷെ അവരായിട്ട് അധികം അടുപ്പമില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ അങ്ങനെ പോവലില്ല. ഉണ്ണി ഫുൾ എൻ്റെ കയ്യിൽ തന്നെയാണ്. പിന്നെ നമ്മൾ സേഫ്റ്റി നോക്കിയിരിക്കുന്നതുകൊണ്ട് തന്നെ ഫ്രണ്ടിൽ ഇരിക്കുന്ന ആൾക്കാർക്ക് ഉണ്ണീനെ എടുക്കാനോ അല്ലെങ്കിൽ ഏറ്റവും ബാക്കിലിരിക്കുന്ന ആൾക്കാർക്ക് ഉണ്ണീനെ കൈമാറാനോ പറ്റണമെന്നില്ല. നമ്മൾ നടുവിലായിട്ടിരുന്നായിരുന്നു വണ്ടിയുടെ. അപ്പം അതുകൊണ്ട് തന്നെ ഞാൻ തന്നെ പിടിച്ചായിരുന്നു. അതുകൊണ്ട് ഫുള്ള് ആദ്യമൊക്കെ ഭയങ്കര രസമായിരുന്നു. പിന്നെ എനിക്ക് ആകെ എന്താ പറയുക വല്ലാണ്ടായിപ്പോയി. അതങ്ങനെ. അപ്പം നമ്മൾ ഏപ്രിൽ പതിനൊന്നിന് സ്റ്റാർട്ട്, ശരിക്കും പറഞ്ഞാൽ വിഷു കഴിഞ്ഞിട്ട് പോകാമെന്ന് വിചാരിച്ചത്. പക്ഷെ തിരിച്ചു വരുന്നത് നമുക്ക് എപ്പോഴെത്താന്നൊന്നും പറയാൻ ഒരു ഐഡിയ ഇല്ലല്ലോ. അപ്പം അതുകൊണ്ട് തന്നെ ഞങ്ങൾ നേരത്തെ പോകാൻ തീരുമാനിച്ചു. ഏപ്രിൽ പതിനേഴെന്നുള്ളത് ഞങ്ങൾ പതിനൊന്നിന് പോയി. അങ്ങനെ നമ്മുടെ വെഡിങ് ആനിവേഴ്സറിയും വിഷുവും ഒക്കെ നമ്മൾ പഞ്ചാബ്, അതുപോലെ തന്നെ ദ്വാരക, വിഷു നമ്മൾ പഞ്ചാബിലായിരുന്നു, അതേപോലെ തന്നെ ദ്വാര ദ്വാരകയിലായിരുന്നു വെഡിങ് ആനിവേഴ്സറി. അങ്ങനെ ഓരോ സ്ഥലങ്ങളിൽ. അപ്പം നമ്മൾ കുറച്ച് സ്ഥലങ്ങൾ നമുക്ക് കാണണം എന്നൊക്കെ കുറെ കൊല്ലമായിട്ടുള്ളൊരു ആഗ്രഹമാണ്. അപ്പോൾ കാണണം എന്നുള്ള ചിന്തയുള്ളതുകൊണ്ട് തന്നെ ഞങ്ങൾ ആ സ്ഥലങ്ങൾ നോക്കിയിട്ടാണ് പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഏറ്റവും ആദ്യം നമ്മൾ ഇവിടുന്ന് ഇറങ്ങിയിട്ട് പോയത് ദ്വാരക, പിന്നെ അമൃത്സർ, അതുപോലെ തന്നെ അവിടെ നിന്ന് പിന്നെ നേരെ കാശ്മീരാണ് ലക്ഷ്യം മെയിനായിട്ട് കാശ്മീർ. അതുപോലെ തന്നെ കാശ്മീർ എത്തിയപ്പോൾ എന്താ പറയുക, മഴ ഉണ്ടായിരുന്നു. പിന്നെ അങ്ങനത്തെ നല്ല രസമാട്ടോ കാണാനായിട്ട്, ഭയങ്കര നല്ല സ്ഥലങ്ങളാണ്. എന്താ പറയുക, പോയി നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടായി എന്നുള്ള ആ ഒരു ബുദ്ധിമുട്ടൊക്കെ നമുക്ക് മറന്നു പോകുന്നുണ്ട്. കാരണം ഈ ട്രിപ്പിൻ്റെ ആ ഒരു രസകരമായ കുറേ സംഭവങ്ങളും കുറേ രസകരമായ കാഴ്ചകളൊക്കെ നമുക്ക് കാണാൻ പറ്റി. മനസ്സിലിപ്പോഴും ഇങ്ങനെ ഓടിക്കൊണ്ട് വരികയാണ് ആ ഒരു കാശ്മീരൊക്കെ അടിപൊളിയാണ്. എന്താ പറയുക, ഇഷ് സ്ഥലങ്ങൾ കാണാനും മഞ്ഞ് കാണാനും അങ്ങനത്തെ പ്രകൃതി ഇഷ്ടപ്പെടുന്നവരെന്തായാലും സംഭവങ്ങൾ കണ്ടിരിക്കണം, നല്ല രസമാണ്. അത് കഴിഞ്ഞ് കാശ്മീർ ഞങ്ങൾ നേരെ കുളു മണാലി പോയി. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഞങ്ങൾ പോയ സീസണിൽ കാശ്മീരിൽ വലിയ ഉണ്ട്, എന്താ പറയുക, ഒരു സ്ഥലത്ത് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ആ സ്ഥലത്താണ് ഞങ്ങൾ മഞ്ഞ് കാണാൻ പോയത്. അത് മഞ്ഞ് അവിടെ കാണാൻ വേണ്ടി പോകേണ്ടി വന്നു. ബാക്കി സ്ഥലങ്ങളൊന്നും മഞ്ഞില്ല, നോർമലാണ്. പിന്നെ അവിടെ ഭയങ്കര സുരക്ഷയുടെ ഒരു പ്രശ്നമുണ്ടല്ലോ, അതുകൊണ്ട് തന്നെ നമുക്ക് ഇങ്ങനെ എല്ലാവിടെയും ഇങ്ങനെ ഓടി നടക്കാൻ പറ്റില്ല, ഫുള്ള് പട്ടാളക്കാരായിരുന്നു. പിന്നെ നമ്മൾ മണാലി വന്നപ്പോഴാണ് അടിപൊളി, അവിടെയാണ് മഞ്ഞുണ്ടായിരുന്നത്, നല്ല രസമായിരുന്നു. അങ്ങനെ അവിടെ കുളുവിൽ പോയി, മണാലി പോയി, പിന്നെ നമ്മൾ ഷിംലയിൽ പോയി. പിന്നെ അതിൻ്റെ ഇടയിൽ നമ്മൾ മധ്യപ്രദേശ്, യു പി അങ്ങനെ അങ്ങനെയൊക്കെ കടന്നു പോകണ്ടിട്ടോ, ഓരോ ഇങ്ങനെയൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ട്രാവലിങ്ങിൻ്റെ ഇടയിൽ കൂടെയൊക്കെ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് പിന്നെ നമ്മൾ ഷിംല കണ്ടു. അതിന് ശേഷം നമ്മൾ പിന്നെ വന്നത് വാരാണസി ആയിരുന്നു. വാരാണസിയിൽ നമ്മൾ ആ വലിയൊരു ഇതുണ്ടല്ലോ, എന്താ പറയുക, ആ ദീപം ആരാധന, ആ സംഭവങ്ങളൊക്കെ നമ്മൾ കണ്ടു. അതൊക്കെ കണ്ട് പിന്നെ അതുപോലെ തന്നെ വാരാണസിയിൽ നിന്ന് പിന്നെ നമ്മൾ ഡൽഹിക്ക്, ഡൽഹിയിൽ താജ്മഹൽ കണ്ടു. താജ്മഹൽ കണ്ടതിന് ശേഷം പിന്നെ നമ്മൾ ബാംഗ്ലൂർ എത്തി. അങ്ങനെയാണ് തിരിച്ചു വന്നത്. അങ്ങനെ തിരിച്ചു വന്നപ്പോൾ മെയ് പന്ത്രണ്ടിന്, മെയ് പതിമൂന്നിന് തിരിച്ചു വന്നു. ശരിക്കും പറഞ്ഞാൽ ഒരു one month, April to April പതിനൊന്ന് ടു മെയ് പതിനൊന്ന്, പന്ത്രണ്ട് പതിമൂന്നായപ്പോൾ വീട്ടിലെത്തി. അങ്ങനെയാണ്. അപ്പോൾ പിന്നെ ഭാഗ്യം എന്ന് പറഞ്ഞാൽ ഉണ്ണിക്ക് വേറൊരു പ്രശ്നങ്ങളോ കാര്യങ്ങളോ വയ്യായ്മകളോ ഒന്നും ഉണ്ടായി, ഉണ്ണിക്ക് നല്ല ആർക്കും ഉണ്ടായിരുന്നില്ല. ഫുഡ് കഴിച്ചതിൻ്റെ പ്രശ്നങ്ങളോ ഒന്നും ഉണ്ടായിരുന്നില്ല. എല്ലാവരും നല്ല ഹാപ്പി ആയിട്ട് പോയി ഹാപ്പി ആയിട്ട് തിരിച്ചു വന്നു. അപ്പോൾ അങ്ങനെ ഞാൻ കുട്ടി കുട്ടി ഷോർട്ടൊക്കെ ആയിട്ട് എടുത്തിട്ടുണ്ട്. പക്ഷെ പിന്നെ നമ്മുടെ ചാനലിൽ അങ്ങനെ ട്രിപ്പിനും അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു വ്ളോഗിനൊന്നും ആർക്കും വലിയ ഇൻട്രസ്റ്റ് ഇല്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ പിന്നെ അധികം ഇങ്ങനെ ഇടാറില്ല. അപ്പോൾ തന്നെ ട്രിപ്പിൻ്റെ വിശേഷം. പിന്നെ എക്സ്പെൻസ് എന്ന് വെച്ചാൽ നമ്മളിങ്ങനെ വണ്ടിയിലായിരുന്നു നമ്മുടെ പോക്കും കാര്യം. അപ്പോൾ ട്രാവലിങ് അങ്ങനെ പോയി. പിന്നെ എന്തായാലും പെട്രോൾ അടിക്കണമല്ലോ, അതുണ്ട്. പിന്നെ നമ്മൾ ഫുഡൊക്കെ നമ്മൾ അത്യാവശ്യം നോക്കി. പിന്നെ നമ്മൾ റൂംസും കാര്യങ്ങളൊക്കെ നമ്മൾ ട്രാവലിങ്ങിൻ്റെ ഇടയിൽ നമ്മൾ ഓൺലൈൻ വഴി നോക്കി, അങ്ങനെയൊക്കെയാണ് നമ്മൾ പോയായിരുന്നത്. അപ്പോൾ എന്തായാലും എക്സ്പെൻസ് ആവും. പിന്നെ ഒക്കെ കൂടി നോക്കുമ്പോൾ അത്യാവശ്യം ആയിട്ടുണ്ട്. ഞങ്ങളങ്ങനെ ഇരുന്ന് നോക്കിയിട്ടില്ല, അങ്ങനെ അങ്ങനെ അത്ര കംപ്ലീറ്റ് ചിലവ് അങ്ങനെ നോക്കിയിട്ടില്ല. ഏകദേശമൊക്കെ ആവും, അത്യാവശ്യം എക്സ്പെൻസ് ചിലവാണ്. എന്നാലും സന്തോഷമല്ലേ, കുട്ടികൾ കുട്ടികൾ കണ്ടു, അതുപോലെ തന്നെ എല്ലാവർക്കും ഭയങ്കര സന്തോഷമുള്ള കാര്യങ്ങളാണ്. ഇനി പോകാൻ പറ്റുമോ അറിയില്ല. അപ്പോൾ അതാണ് നമ്മുടെ ട്രിപ്പിൻ്റെ വിശേഷം. പിന്നെയെന്ന് പറഞ്ഞാൽ എന്നോട് കുറേ പേര് ചോദിക്കാറുണ്ട്, എന്താ പറയുക, ഈ നമ്മൾ ഉണ്ണി നമുക്കറിയാലോ ഒന്നര വയസ്സ് ജൂണിലേക്ക് ആവണേ ഉള്ളൂ. അപ്പോൾ ഈ ഒരു സിറ്റുവേഷനിൽ നമുക്ക് ഈ ഡിപ്രഷനും കാര്യങ്ങളൊക്കെ വരാറില്ലേ, ഞാൻ അതിനെക്കുറിച്ച് സംസാരിക്കാറില്ല. അപ്പോൾ എൻ്റെ അടുത്ത് കുറേ പേര് ചോദിക്കാറുണ്ട്. അപ്പോൾ എനിക്ക് പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ ഇതിനെക്കുറിച്ച് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഡിപ്രഷനും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അമ്മുവിൻ്റെ സമയത്ത് എനിക്ക് നല്ലോണം ഉണ്ടായിരുന്നു എന്ന് പറയാം. കാരണം എന്താണെന്ന് വെച്ചാൽ നമുക്ക് സാമ്പത്തികമായിട്ട് ഭയങ്കര തകർന്നിരിക്കുന്ന സമയമായിരുന്നു. പിന്നെ നമുക്ക് ഒരു എന്താ പറയുക, ഒന്നുമില്ല നമ്മുടെ കയ്യിൽ. നമുക്ക് നമ്മൾ ഒരു സീറോ ആയിട്ട് നിൽക്കുന്ന സമയത്ത് പ്രത്യേകിച്ച് ഈ ഒരു നമ്മൾ ഉണ്ണിയെ നോക്കിയിരിക്കുകയും ആ ഡിപ്രഷനൊക്കെ കൂടി ഭയങ്കര ഒരു ടെൻഷൻ എനിക്കുണ്ടായിരുന്നു. പക്ഷെ നമ്മുടെ ആ പാറുവിൻ്റെ സമയം വരുമ്പോൾ എനിക്കുണ്ട്. കാരണം എന്താ വെച്ചാൽ ഞാൻ തന്നെയാണ് വീട്ടിൽ. നാല് മാസം കഴിഞ്ഞപ്പോൾ അമ്മ പോയി, പിന്നെ ഞാൻ തന്നെയാണ് എൻ്റെ ഇവിടുത്തെ കാര്യങ്ങൾ, നമ്മുടെ വീഡിയോൻ്റെ കാര്യങ്ങൾ, സെയിലിൻ്റെ കാര്യങ്ങൾ ഒക്കെയും കൂടിയിട്ട് നമുക്കൊരു സെയിലിൽ പുതിയ പ്രൊഡക്റ്റ് ഇറക്കണു, അങ്ങനത്തെ കുറേ കാര്യങ്ങളില്ലേ. അപ്പോൾ അതൊക്കെ കൂടി ഭയങ്കര ഒരു ഡിപ്രഷൻ എനിക്കുണ്ടായിരുന്നു, ഉണ്ട് എന്ന് പറയാം, ഇപ്പോഴും ഉണ്ട്. കാരണം ഉണ്ണി വലുതാവും തോറാണ് നമുക്ക് ടെൻഷൻ കൂടുക, ആളിപ്പോൾ ഓടി നടക്കണം, ഓരോന്ന് പിടിച്ച് വലിച്ച് താഴ്ത്തിടണം, അപ്പോൾ അതൊക്കെ നോക്കണം, നമ്മുടെ വീഡിയോ എടുക്കണം. പക്ഷെ നമ്മുടെ എന്താ പറയുക, വീഡിയോ നിങ്ങളുള്ളതുകൊണ്ടാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ അങ്ങനെ അങ്ങനെ വീണ് പോവാ, ഡിപ്രഷനിൽ വീണ് പോവാണ്ട് പോണത് കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചാൽ എനിക്ക് ശരിക്കും നിങ്ങളൊരു മാസം മിസ് ചെയ്തു. ഞാൻ വീഡിയോസ് എനിക്കിങ്ങനെ എപ്പോഴെപ്പോഴും ഇടുമ്പോഴാണ് എനിക്ക് ആ ഒരു ഭയങ്കര ടെൻഷൻ ഫ്രീ ആവണത്. പക്ഷെ ഞാനിതൊക്കെ മുന്നെടുത്ത് വെച്ച കാരണേ സ്ഥലങ്ങൾ കാണുന്നുണ്ട്, വണ്ടിയിൽ യാത്ര ചെയ്യണ്ടെങ്കിലും നിങ്ങളായിട്ടുള്ള ആ ഒരു മെസ്സേജിന് നിങ്ങൾ കമൻറ്റ് ചെയ്യുമ്പോൾ എനിക്ക് റിപ്ലൈ കൊടുക്കാൻ പറ്റണില്ല. അപ്പോൾ അതങ്ങനെ ഭയങ്കരമായിട്ട് മിസ് ചെയ്തു കേട്ടോ. അപ്പോൾ സത്യം പറഞ്ഞാൽ നിങ്ങൾ കാരണമാണ് ഡിപ്രഷനിൽ ഞാൻ വീഴാണ്ട്, ഞാൻ മാത്രമല്ല ചിലപ്പോൾ ഇതുപോലെ വീഡിയോ ചെയ്യണ പല പല അമ്മമാരും വീഴാണ്ട് പോണത് അതുകൊണ്ടായിരിക്കും. കാരണം രാവിലെ എണീറ്റ് ഉണ്ണിയുള്ള കാര്യം കഴിഞ്ഞ് നമ്മൾ നമുക്ക് ഇങ്ങനെ ഡിപ്രഷൻ അടിച്ചിരിക്കാനുള്ള നേരമില്ല, പണി തിരക്കൊക്കെ ഉണ്ട്, എല്ലാം എടുത്തിട്ട് തന്നെയാണ്. പുലർച്ചെ അഞ്ച്, ഞാൻ അമ്മു സ്കൂളിൽ പോണ എപ്പോഴും സ്കൂളിൽ പോണ സമയത്ത് പുലർച്ചെ അഞ്ച് മണിക്ക് എണീക്കണു. നമുക്ക് സ്കൂൾ പൂട്ടിയാലും എണീക്കണം. കാരണം എന്താ വെച്ചാൽ പണി ഏകദേശം ഒരു പത്ത് പതിനൊന്ന് മണിയാകുമ്പോഴേക്കും കാലത്തേക്ക് ഉച്ചയ്ക്കും വൈകുന്നേരത്തേക്കുള്ള പണിയൊക്കെ കഴിച്ചിട്ട് വേണം. പത്ത് പതിനൊന്ന് മണിയാകുമ്പോഴേക്കും ഉണ്ണിയുടെ കുളിപ്പിക്കൽ ഭക്ഷണത്തിലും ഒക്കെ കഴിഞ്ഞ് ഒന്ന് ഫ്രീ ആയിട്ട് വേണം നമുക്ക് നമ്മുടെ കാര്യം നോക്കാൻ. വീഡിയോസ്, പിന്നെ അതുപോലെ നമ്മളെന്തെങ്കിലും skincare, നമുക്ക് എന്തെങ്കിലും ചെയ്യണമെന്നുണ്ടെങ്കിൽ സമയം. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്കിങ്ങനെ റൊട്ടേറ്റ് ചെയ്ത് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുക. നമ്മൾ ഭയങ്കരമായിട്ട് അഡ്ജസ്റ്റ് ചെയ്യുന്നുണ്ട്. കാരണം എന്താ വെച്ചാൽ ഞാൻ മാത്രമല്ല, ഏതൊരു അമ്മമാരാണെങ്കിലും അങ്ങനെ തന്നെയാവും. അപ്പം എൻ്റെ കാര്യം ഇങ്ങനെയാണ് കേട്ടോ. അപ്പം നമ്മൾ തന്നെയാണ്, തന്നെയെന്ന് പറയുമ്പോൾ കുറച്ച് പാടാ തന്നെ ഉണ്ണിയോളം. പ്രത്യേകിച്ച് എനിക്കൊരു ഭാഗ്യം എന്ന് പറഞ്ഞാൽ അമ്മ ഇത്രയും വലുതായി, അമ്മുവിന് പത്ത് പന്ത്രണ്ട് വയസ്സായതുകൊണ്ട് തന്നെ അവളുടെ കാര്യം അവളെല്ലാം നോക്കിക്കോളും. പിന്നെ ഫുഡിൻ്റെ കാര്യം മാത്രമേ അവളെ നമുക്ക് നോക്കേണ്ട കാര്യമുള്ളൂ. അതെനിക്ക് ഭയങ്കര ഒരു ഭാഗ്യമാണ്. കാരണം അതും ചെറുതാണ് ഇതും ചെറുതാണെങ്കിൽ ശരിക്കും നമ്മൾ കഷ്ടപ്പെടും. അങ്ങനെയുള്ള ഒരുപാട് അമ്മമാരുണ്ടായിരിക്കും, ഒന്നും രണ്ടും മൂന്നൊക്കെ ഉള്ളവർ. അപ്പോൾ അതൊക്കെ ഭയങ്കര ഒരു ഇതാണ്. അത് അതിൽ എനിക്ക് ലക്കാട്ടോ അമ്മുവിൻ്റെ കാര്യത്തിൽ. അങ്ങനെ അപ്പോൾ ഡിപ്രഷനിൽ വീണിട്ടില്ല, പക്ഷെ ഉണ്ട്, എന്നാലും തട്ടിച്ച് തട്ടിച്ചൊക്കെ ഇങ്ങനെ നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നു. അതാണ് അതിൽ പറയാനുള്ളത്. പിന്നത്തെ കാര്യം എന്ന് പറഞ്ഞാൽ ഞാൻ ഇപ്പോൾ ചിറ്റാറ്റ് മാതിരി ചെയ്യണം എന്താണെന്ന് വെച്ചാൽ കുറേ കാലമായില്ലേ, എനിക്ക് തോന്നുന്നു കേട്ടോ. നിങ്ങൾക്ക് ചിലപ്പോൾ ഫീൽ ചെയ്യുന്നുണ്ടാവില്ലേ, നിങ്ങൾക്ക് ഇങ്ങനെ വീഡിയോ കാണുന്നുണ്ടേ. എനിക്ക് കുറച്ചും കൂടെ ഫീൽ ചെയ്യുന്നുണ്ട്, ഒരു മാസത്തെ ഒരു ഗ്യാപ്പ്, അത് വലിയൊരു ഗ്യാപ്പായിട്ട് ഫീൽ ചെയ്യുന്നുണ്ട്. തുടക്കാൻ തുടങ്ങാനൊക്കെ ഭയങ്കര ഒരു എന്താ പറയുക, ഒരു ഒരു ഇതുണ്ടായിരുന്നു. പിന്നത്തെ കാര്യം എന്നോട് ചോദിക്കണത് എന്താണെന്ന് വെച്ചാൽ, ഇനിയിപ്പോൾ എനിക്ക് നിങ്ങളുടെ അടുത്ത് ചോദിക്കാനുള്ളതാട്ടോ. നമ്മളിപ്പോൾ ചലഞ്ചും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു, അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും സ്പെഷ്യലായിട്ടൊക്കെ ഇനി വീഡിയോസ് വേണമെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ ഞാൻ അതുപോലെ ചെയ്യാം. പിന്നെ എന്ന് പറഞ്ഞാൽ സ്കിൻ കെയറും ഹെയർ കെയറൊക്കെയാണ് നമ്മുടെ ചാനൽ എല്ലാവർക്കും ഇഷ്ടമുള്ളത്, അതുകൊണ്ടാണ് അത് ചെയ്യണത്. അല്ലാണ്ട് ഇപ്പോൾ എനിക്കിങ്ങനെ നിർബന്ധമായിട്ട് എന്നും skincare വീഡിയോസ് ചെയ്യണമെന്ന് എനിക്കും ഇൻട്രസ്റ്റ് ഇല്ല. കാരണം എന്താണെന്ന് വെച്ചാൽ നമുക്ക് അറിയണ കാര്യങ്ങൾ ഷെയർ ചെയ്യാത്രേ ഉള്ളൂ. പക്ഷേ കൂടുതൽ റിക്വസ്റ്റ് വരുന്നതുകൊണ്ടാണ് നമ്മളിങ്ങനെ skincare വീഡിയോസ് കാര്യങ്ങളൊക്കെ ചെയ്യണത്. അപ്പോൾ ഇനിയും നിങ്ങളുടെ ആ ഒരു സപ്പോർട്ട്, നിങ്ങൾക്ക് എന്തെങ്കിലും പ്രത്യേകിച്ച് വേറെ വല്ല വീഡിയോസ് വേണമെങ്കിലൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യുക, അപ്പോൾ നമുക്ക് അതുപോലെ ചെയ്യാം. പിന്നെന്താ വേറൊരു കാര്യം എന്ന് പറഞ്ഞാൽ, ഞാൻ പറഞ്ഞു ഫസ്റ്റ് ഞാൻ സൂചിപ്പിച്ച മാതിരി എനിക്ക് രണ്ട് സൈഡിലും മൂക്കുത്ത ഭയങ്കര ഇഷ്ടമായിരുന്നു കേട്ടോ. അങ്ങനെ ഞാനിങ്ങനെ ട്രിപ്പിൽ പോകുമ്പോൾ അവിടെ ചെന്നപ്പോൾ നമ്മൾ വേറൊന്നല്ല, അത് അവരുടെ നോർത്ത് നോർത്തിലൊക്കെ എന്ന് പറഞ്ഞാൽ അവരുടെ രണ്ട് മൂക്കൊക്കെ കുത്തിയ ഒരു രസമാണ്. അവിടെ ആണുങ്ങൾ വരെ മൂക്കുത്തിണ്ടായിരുന്നു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഞാൻ ആലോചിച്ചത് എനിക്ക് വന്നിട്ട് കുത്തണം. അങ്ങനെ ഞാൻ വന്നിട്ട് മൂക്കുത്തി, പക്ഷെ ഇപ്പൊ കാണാനില്ല അല്ലേ. ഞാൻ മൂക്കുത്തി മൂക്കുത്തി ഫോട്ടോ കൊടുക്കട്ടെ ഇവിടെ. മൂക്കുത്തി കഴിഞ്ഞപ്പോൾ എനിക്ക് ഭയങ്കര ഒരു മാനസിക സംഘർഷം, ഇത് ശരിയായോ പുറത്തമിഴത്തിയായോ എന്നൊക്കെ ആകെ ഒരു നമുക്ക് എനിക്കിഷ്ടമായിട്ട് ചെയ്തതാണ്, ആരെ ഇതും കൊണ്ടല്ല, കുറെ കാലം വിചാരിക്കും. അപ്പം ഞാൻ ഓർത്തു എൻ്റെ മൂക്കിൻ്റെ സൈഡ് ഞാൻ മാറ്റി, അതായത് ഈ സൈഡിലായിരുന്നു ഞാൻ മൂക്ക് കുത്തിയായിരുന്നത്, ഇത് മാറ്റിയിട്ട് ഈ മൂക്കുത്തി എടുത്ത് ഞാൻ ഇപ്പുറത്തെ സൈഡിലോട്ട് കാണണ്ടാവില്ല വേണമെങ്കിൽ ലൈറ്റിൻ്റെ വെട്ടം കൊണ്ട്. അപ്പോൾ ഇവിടെയാണ് ഇപ്പം ഇനി മൂക്കുത്തി ഉള്ളത്. രണ്ട് സൈഡിൽ ഹോളുണ്ട്, നമുക്കിഷ്ടമുള്ള ഇഷ്ടമുള്ള എന്താ പറയുക മാറി മാറി ഇടാം, അത് രസമല്ലേ. നമുക്ക് കുറച്ച് നാൾ ഈ സൈഡിൽ മൂക്കുത്തി ഇട്ട് കഴിഞ്ഞിട്ട് നമുക്ക് മടുക്കുമ്പോൾ നമുക്ക് ഇപ്പുറത്തെ സൈഡിലിടാം. ഇപ്പം അങ്ങനെയാക്കി രണ്ടും കൂടി ഇടാനായിട്ട് എനിക്കൊരു എന്തോ മാതിരി, അത് എന്താണെന്നറിയില്ല. പിന്നത്തെ കാര്യം എന്ന് പറഞ്ഞാൽ മുടി മുടി കംപ്ലീറ്റ് കൊഴിഞ്ഞു. മുടിയുടെ കോലം എന്ന് പറഞ്ഞാൽ ഇതാ കംപ്ലീറ്റ് മുടി കൊഴിഞ്ഞു. മുടി കൊഴിയാന്ന് പറഞ്ഞാൽ അവിടുത്തെ ഹാർഡ് വാട്ടർ ആയിരുന്നു, എല്ലാ മുടിയും കൊഴിഞ്ഞു, ഭയങ്കര മുടി കൊഴിച്ചിലായിരുന്നു. നമുക്കൊരു മാസം തല കുളിക്കാണ്ടിരിക്കാനൊന്നും പറ്റില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഓരോ സ്ഥലങ്ങളിൽ പോകുമ്പോൾ ഹാർഡ് വാട്ടർ വെള്ളം തല കുളിച്ച് കാര്യങ്ങളൊക്കെ തവിട് പൊടിയായി. മുടി വെട്ടിയാലും വരെ ഞാൻ ചിന്തിക്കുന്നുണ്ട്, ഫുള്ള് പോയി, മുടി കംപ്ലീറ്റ് കൊഴിഞ്ഞതാ. നാല് വാല് മാത്രമേ ഇങ്ങനെ അത്രേ ഉള്ളൂ, നീളമുണ്ടെന്നേ ഉള്ളൂ, കംപ്ലീറ്റ് കൊഴിഞ്ഞു. അപ്പോൾ എനിക്കപ്പോൾ തോന്നി അമ്മൂന് ഭാഗ്യമായിരുന്നു, കാരണം നമ്മൾ നേരത്തെ മുടി വെട്ടി സംഭവം സെറ്റാക്കിയല്ലോ എനിക്ക് ആകെ. അപ്പോൾ ഞാൻ ചിലപ്പോൾ വെട്ടും ചിലപ്പോൾ വെട്ടണമെന്നൊക്കെ ആലോചിച്ചിരിക്കണേ, കാരണം കംപ്ലീറ്റ് മുടി കൊഴിഞ്ഞു. ഇനിയിപ്പോൾ കുറച്ച് ദിവസം നമ്മൾ നോക്കി സെറ്റ് ചെയ്തെടുക്കാൻ പറ്റും, പക്ഷെ ഒരു മേക്ക് ഓവർ മാതിരിയൊക്കെ വേണമെങ്കിൽ മുടി വെട്ടണോ എന്നൊക്കെ ആലോചിച്ചിരിക്കുകയാണ്. അങ്ങനെ അപ്പോൾ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഞാൻ കുറച്ച് കാര്യങ്ങൾ ജസ്റ്റ് ഒന്ന് അപ്ഡേറ്റ് ചെയ്യാമെന്ന് വിചാരിച്ചിട്ടും എനിക്കൊരു സമാധാനത്തിന് വേണ്ടി സ്റ്റാർട്ട് ചെയ്ത് ഒരു സ്റ്റാർട്ടിങ് ട്രബിൾ ഉള്ളത് കൊണ്ടും ഞാൻ നിങ്ങളടുത്ത് സംസാരിച്ച് അങ്ങനെ തുടങ്ങാമെന്ന് വിചാരിച്ചിട്ടാട്ടോ. അങ്ങനെ അപ്പോൾ പിന്നെ ട്രിപ്പിൻ്റെ കുഞ്ഞു കുഞ്ഞു വീഡിയോസൊക്കെ ഞാൻ ശരിക്കും പറഞ്ഞാൽ ഓണത്തിന് ഫുഡ് കഴിച്ചതും അതേപോലെ എന്താ പറയുക പഞ്ചാബി മീൽസ് എന്തോ സംഭവം പഞ്ചാബിൽ കഴിച്ചതും അതേപോലെ തന്നെ നമ്മുടെ വെഡിങ് ആനിവേഴ്സറിക്ക് അയ്യോ എൻ്റെ പൊന്നേ ദ്വാരകയെന്നൊരു ഷേക്ക് കുടിച്ചു, ജീവിതത്തിൽ കുടിച്ചിട്ടില്ല അങ്ങനത്തെ ഒരു ഷേക്ക്. ആ ഒരു സംഭവം ഒക്കെ ഞാൻ വീഡിയോ എടുത്ത് വെച്ചിട്ടുണ്ട്.
പക്ഷേ അത് നമ്മൾ ഞാൻ ഒരെണ്ണം ഇട്ടിട്ടുണ്ടായിരുന്നു കാശ്മീരിലത്തെ. അപ്പോൾ അത് വലിയ ആർക്കും താല്പര്യമില്ലാത്ത പോലെ തോന്നി. അപ്പോൾ അതുകൊണ്ട് പിന്നെ ഞാൻ അങ്ങനെ പിന്നെ അതിലേക്ക് ഇങ്ങനെ ഇടാഞ്ഞത്. കാണാൻ ഇൻട്രസ്റ്റ് ഉള്ള കാര്യങ്ങളാണല്ലോ നമുക്കും ചെയ്യാനായിട്ട് താല്പര്യം ഉണ്ടാവുക, അതുകൊണ്ട്. അപ്പോൾ ഞാൻ വേണമെങ്കിൽ ഇടാം, നിങ്ങൾ പറയുകയാണെങ്കിൽ കേട്ടോ. അപ്പോൾ എന്തായാലും ഇന്നത്തെ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കണം. ചെറിയ കുഞ്ഞു കുഞ്ഞു അപ്ഡേറ്റുകളായിട്ട്. അപ്പോൾ പിന്നെ ഞാൻ ഇവിടെ രണ്ട് മൂക്കുത്തി തന്നെ കൊടുക്കുകയാണ്, നിങ്ങൾ എങ്ങനെയാണെന്ന് പറയണേ. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. Bye, take care, love you all. അപ്പോൾ പുതിയ പുതിയ വീഡിയോസൊക്കെ ആയിട്ട് വരാം. പിന്നെ നിങ്ങളുടെ കമൻറ്റൊക്കെ ചെയ്യാം. നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ എക്സ്ട്രാ കൂടുതലായിട്ട് എന്തെങ്കിലുമൊക്കെ വീഡിയോസൊക്കെ വേണമെന്നുണ്ടെങ്കിൽ അപ്പോൾ നമുക്ക് ചെയ്യാം. ബൈ.